Hi everybody, very morning. ഞാൻ വീട്ടിൽ തിരിച്ചെത്തി. തീരെ വയ്യ. 10 ദിവസം സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലായിരുന്നു. 10-ാമത്തെ ദിവസം ഇന്ന് ഇവിടെ എത്തി. സമരം അല്ലെങ്കിൽ പ്രതിഷേധം സ്വാഭാവികമാണ്. ഏകദേശം അങ്ങനെ പറയുന്നുള്ളൂ. ഏകദേശം ഞാൻ ഉദ്ദേശിച്ചിടത്ത് എത്തിയിട്ടാണ് വന്നത്. പിന്നെ അത് ഞാൻ ഇപ്പം പരസ്യപ്പെടുത്തുന്നില്ല. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ചിലപ്പോൾ അത് വളരെ ഒരു പുച്ഛം തോന്നുന്ന കാര്യമാണ്. ചിലപ്പോൾ നമ്മൾ ഒന്നും കൂടി ചിന്തിക്കാനുള്ളൊരു കാര്യമാണ്. അതായത് പ്രതികരിക്കുന്ന സ്ത്രീകൾ, സ്വന്തം ആഗ്രഹത്തിന് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന സ്ത്രീകൾ, സ്വന്തം കാര്യത്തിന്, സ്വന്തം ഇഷ്ടത്തിന്, സ്വന്തം ഡ്രസ്സിന്, സ്വന്തം അഭിപ്രായത്തിന് ഒക്കെ സ്വാതന്ത്ര്യം എടുക്കുന്ന സ്ത്രീകൾ, കൊടുക്കുന്ന സ്ത്രീകൾ, ആഗ്രഹിക്കുന്ന സ്ത്രീകൾ, പ്രതികരിക്കുന്ന സ്ത്രീകൾ എപ്പോഴും മോശക്കാരായിരിക്കും. അത് തന്നെയായിരുന്നു സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ മാധ്യമപ്രവർത്തകരെന്നോട് കാണിച്ചത്. ഞാൻ മോശപ്പെട്ട സ്ത്രീയാണ് അവരെ കണ്ണിൽ. അവർക്ക് ഒരു തുണിയില്ലാത്ത ആളെ പുറകെ അവരൊക്കെ പോവാം, അവരെ ഡ്യൂട്ടി ആയിട്ടും പോവാം, അല്ലാതെയും പോവാം. എൻ്റെ കണ്ണിൽ എൻ്റെ വാർത്ത വരുന്നതാണ് എൻ്റെ ജീവിതത്തിലെ അവസാനം എന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. ഞാനൊരു മീഡിയ കൈകാര്യം ചെയ്യുന്നുണ്ട് സ്വന്തം. I am so proud. പിന്നെ സർക്കാർ ജോലിയാണ് ജീവിതത്തിൻ്റെ ഫൈനൽ ആഗ്രഹം, അല്ലെങ്കിൽ അത് തുടരാം എന്നും ഞാൻ എവിടെയും ചിന്തിച്ചിട്ടില്ല. ഓക്കെ, സത്യമായ കാര്യമാണ്. അതായത് പേടിച്ചിട്ടാണെങ്കിൽ, അതായത് മേലധികാരിനെയും കൂടെ ജോലി ചെയ്യുന്നവരൊക്കെ പേടിച്ചിട്ടാണെങ്കിൽ ഒരിക്കലും എനിക്ക് പ്രതികരിക്കാൻ പറ്റൂല. വീഡിയോ ആണെങ്കിലും ക്ഷമിക്കണം. കൈപ്പക്ക മെഴുക്ക് പുരട്ടിക്കൊരു സ്മെല്ല് വന്നപ്പോൾ ഓടി വന്നു, കുഴപ്പമില്ല. കൈപ്പക്ക മെഴുക്ക് പുരട്ടി, പിന്നെ അച്ചാറ്, തൈര്, ഇന്നത്രയേ ഉള്ളൂ ഫുഡ്. അത്ര എനിക്കത്രേ വേണ്ടൂ, അത്രയേ ഉള്ളൂ എന്നല്ല, എനിക്കത്രേ ആഗ്രഹമുള്ളൂ. എനിക്കൊന്നിലും കൂടുതലായി ഒരാഗ്രഹമില്ല. പക്ഷെ എനിക്കൊരു കാര്യം നിർബന്ധമാണ്, മറ്റൊരാളെ അഭിപ്രായത്തിനനുസരിച്ച് എനിക്ക് ജീവിക്കാൻ പറ്റൂല. അങ്ങനെ ഒന്നും എനിക്ക് മസ്റ്റായിട്ട് തോന്നിയിട്ടുമില്ല. അതും പറയണല്ലോ, എനിക്കിങ്ങനെ വേറൊരാളെ അഭിപ്രായം, വേറൊരാളെ സപ്പോർട്ട് അതെനിക്കൊരിക്കലും മസ്റ്റായിട്ട് തോന്നിയിട്ടുമില്ല. പിന്നെ എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം ഇത് തന്നെ, ഈ സർക്കാർ ജോലി, മാധ്യമങ്ങളുടെ ശ്രദ്ധ, അതൊന്നും എനിക്ക് ആവശ്യമില്ല. ഞാൻ 2004 മുതൽ ഒരുപാട് മാധ്യമങ്ങളിൽ, അതായത് മണ്ണുത്തി വെറ്റിനറി കോളേജിൽ വരെ എൻ്റെ ഒരു സബ്ജക്റ്റ് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഒരുപാട് മാധ്യമങ്ങൾ എൻ്റെ പിറകെ വന്നിട്ടുണ്ട്, എൻ്റെ ടൈം ചോദിച്ച് വന്നിട്ടുണ്ട്. എൻ്റെ ടൈം ചോദിച്ച് വന്ന മാധ്യമങ്ങളുണ്ട്. എപ്പോഴാണ് ഞാൻ വേശ്യയായത്, എപ്പോഴാണ് ഞാൻ കൊള്ളാത്തതായത്, എപ്പോഴാണ് ഞാൻ മോശം സ്ത്രീയായത്, അതൊന്നും എൻ്റെ വിഷയമേ അല്ല. ഈ മോശം സ്ത്രീയുടെ ഡേറ്റ് ചോദിച്ച് വന്നിട്ടുണ്ട് മാധ്യമങ്ങൾ. വിത്ത് എവിഡൻസ് എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്യാം. 2008 മുതൽ ഒരു 3-4 കൊല്ലം ഞാൻ മീഡിയാസിൽ നിറഞ്ഞു നിന്ന ഒരാളാണ്. എല്ലാ ചാനലിലും എല്ലാ പത്രമാധ്യമങ്ങളിലും. ഇന്നും എൻ്റെ ഒരു വാർത്ത മണ്ണുത്തി വെറ്റിനറി സ്റ്റേഷനിൽ ഡിസ്പ്ലേ, കോളേജിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം മാധ്യമങ്ങളാണ് ജീവിതത്തിൽ ഫൈനലെന്നോ അല്ലെങ്കിൽ സർക്കാർ ജോലിയാണ് ഫൈനലെന്നോ ഒന്നും ഞാൻ കാണുന്നേയില്ല. പക്ഷെ ഞാൻ മരണം വരെ പ്രതികരിക്കും. അതേത് കൊലക്കൊമ്പനായാലും എത്ര വലിയ ഉന്നതനായാലും എത്ര വലിയ മറ്റവനായാലും ഏത് പാർട്ടിക്കാരനായാലും ഏത് മന്ത്രിയായാലും ഏതാളായാലും ഞാൻ സത്യസന്ധമായിട്ട് പ്രതികരിച്ചിരിക്കും. അതിന് നിങ്ങൾ എന്നെ എന്ത് വേണമെങ്കിലും ചിത്രീകരിച്ചോ, നിങ്ങൾ എൻ്റെ നേരെ കള്ള FIR ഇട്ടോ, എന്നെ നിങ്ങൾ അറസ്റ്റ് ചെയ്തോ, എന്നെ നിങ്ങൾ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട് പീഡിപ്പിച്ചോ, ഞാൻ അതിനൊക്കെ തയ്യാറായിട്ടാണല്ലോ സംസാരിക്കുന്നത്. എൻ്റെ പേരിൽ എന്താണ് നിങ്ങൾക്ക് എവിഡൻസ് കിട്ടുന്നത്? ഞാൻ വന്നോളാം, നിങ്ങൾ വിളിച്ചാൽ മതി, ഞാൻ വന്നോളാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒന്നും എൻ്റെ കണ്ണിൽ ഇതൊന്നും അവസാനേ അല്ല. സെക്രട്ടേറിയറ്റ് ഒന്നും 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 ഞാൻ സെക്രട്ടേറിയറ്റിലേക്ക് പോകും. ഞാൻ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന കൻ്റോൺമെൻറ്റ് സ്റ്റേഷനിലെ CI സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഉന്നത ഉദ്യോഗസ്ഥനായ DGP, അദ്ദേഹം, നമ്മളെ CI, പിന്നെ കുറേ 10 ദിവസം എൻ്റെ കൂടെ നിന്ന കോൺസ്റ്റബിൾമാർ, SI, cantonment സ്റ്റേഷനിലെ ഓരോ ഉദ്യോഗസ്ഥരും, അതേപോലെ സ്റ്റാച്യുവിൻ്റെ മുന്നിലുള്ള ഒരുപാട് ഷോപ്പ്, ഹോട്ടല്, ഒരുപാട് ആൾക്കാർ 9 വർഷമൊക്കെ ആയിട്ട് അവിടെ ഇരിക്കുന്നവരുണ്ട്. കൊതുക് തിരിയൊക്കെ കൊണ്ടു തന്നു. ഞാനൊരു സമരം ചെയ്ത ആളെന്ന് അറിയപ്പെടാൻ തന്നെ ആഗ്രഹിക്കുന്ന, ഞാൻ ഭീരുവല്ലാന്നും ഞാൻ പ്രതികരിക്കുന്ന ആളാണെന്ന് തന്നെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. പിന്നെ പലരും ചോദിക്കുന്നുണ്ട്, പേടിച്ചോടിയതാണോ, പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയതാണോന്ന്. അതായത് നിർജീവമായ ചോദ്യങ്ങൾക്കൊന്നും ആൻസറില്ല. ഞാൻ പോരാളി തന്നെയാണ്. പോരാട്ടത്തിൽ പല പഴികളും കേൾക്കേണ്ടി വരും. അതിനാണ് രണ്ട് ചെവി, ബയോളജിക്കൽ സിസ്റ്റം രണ്ടെണ്ണം വെച്ചിരിക്കുന്നത് അതിനാണ്. ഇനിയും പ്രതികരിക്കും. സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥന്മാർ, ഒരുപാട് നല്ല ഉദ്യോഗസ്ഥന്മാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നും വേണ്ട, പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവരൊക്കെ തന്നെയാണ് നമ്മളെ ലൈഫിൽ മറക്കാൻ പറ്റാത്ത എൻ്റെ പോരാട്ടത്തിന് എന്നെ അവരെ ഡ്യൂട്ടിയിലൂടെ സപ്പോർട്ട് ചെയ്തവർ. ഡ്യൂട്ടി, അതായത് ഒരു ലേഡി ഒറ്റക്ക് ഇത്രയും ദൂരത്തുനിന്ന് പോയപ്പോൾ അവരെ ഡ്യൂട്ടീൻ്റെ പരിമിതിയിൽ വെച്ച് എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും എനിക്ക് തന്നു. I am so proud. I am വളരെ പ്രൊട്ടക്റ്റ് ചെയ്തു എന്നെ. എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ പ്രതികരിച്ചു. ഭയങ്കര ഹാപ്പിയാണ് പ്രതികരിച്ചതിൽ. പിന്നെ കുറേ കാണാൻ പറ്റാത്ത ആൾക്കാരൊക്കെ കണ്ടു. അതൊക്കെ ഭയങ്കര കാര്യമല്ലേ. സധൈര്യം കയറി ചെന്ന് കണ്ടു. വളരെ നല്ല റിപ്ലൈ ആയിരുന്നു. എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നീങ്ങുന്നുണ്ട്. പോരാട്ടം തുടരും. പോരാടുന്ന സ്ത്രീകൾ കേൾക്കേണ്ട എല്ലാ പഴികളും നിങ്ങൾ പറഞ്ഞോളൂ, ഞാനത് welcome ചെയ്യാൻ റെഡിയാണ്. പിന്നെ നമ്മളെപ്പോഴും ഇനി പറയാനുള്ളത്, നമ്മൾ എസ്പെഷ്യലി സ്ത്രീകൾ എപ്പോഴും വോട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, വളരെയധികം ശ്രദ്ധിക്കണം വോട്ട് ചെയ്യുമ്പോൾ.
അതെന്താണെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ പറയും. അതായത് നമുക്ക് എവിടെ പോവാനും മാധ്യമങ്ങളോ പൊളിറ്റീഷ്യൻസിൻ്റെ ലെറ്ററോ ഇല്ലാതെ കയറിപ്പോവാൻ പറ്റുന്നൊരു ഭരണ സംവിധാനവും പോലീസ് സ്റ്റേഷനും സർക്കാർ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാവണം. ആരെയും മുഖം കണ്ടിട്ട് നമ്മളെവിടെയും അടിച്ചമർത്തപ്പെടാൻ പാടില്ല ലേഡീസ്. അത് നമ്മൾ വോട്ട് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ എലക്ഷൻ വരുമ്പം മാത്രമാണ് നമുക്ക് പ്രതികരിക്കാൻ പറ്റുക. എലക്ഷന് പോകുമ്പോൾ നമ്മൾ വോട്ട് ചെയ്യുമ്പോൾ ഇവൻ വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള തൻ്റെ ഇടം സ്ത്രീകൾക്ക് വേണം. അതേതവനായാലും ഏത് പാർട്ടി ആയാലും. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇടുന്നുണ്ട്. അത് വളരെ പ്രാധാന്യമുള്ളൊരു വീഡിയോ ആണ്. അത് നിങ്ങൾ എന്തായാലും കണ്ടേ പറ്റൂ. ഞാൻ ഉച്ചക്ക് കുറച്ച് കാര്യം പറയാം. ഞാൻ എന്തെങ്കിലും കഴിക്കണം. മൈഗ്രൈൻ്റെ ടാബ്ലറ്റ് കഴിച്ചു. കാണാം, ശക്തമായിട്ട് യൂട്യൂബിലെ കാണാം. ഒന്നും ഒന്നിൻ്റെയും അവസാനമല്ല. Well done.